Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള മുസ്ലിം യുവതിയുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയിം ഫാത്തിമ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 24, ഉയരം 155, വെയിറ്റ് 55 ആണ്, നിറം മീഡിയം വൈറ്റ്, വിദ്യാഭ്യാസം BCom ആണ്, മദ്രസ 10 പോയിട്ടുണ്ട്, പുനർവിവാഹമാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് മദ്രസ അധ്യാപകനാണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരിമാരുണ്ട്, എല്ലാവരും മാരീഡാണ്. നാല് സഹോദരന്മാരുണ്ട്, എല്ലാവരും മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പർ നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 24, ഉയരം 156, വെയിറ്റ് 55, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്, വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്, മദ്രസ 9 പോയിട്ടുണ്ട്, പുനർവിവാഹമാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് അധ്യാപകനാണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്, എല്ലാവരും മാരീഡാണ്. മൂന്ന് സഹോദരിമാരുണ്ട്, എല്ലാവരും മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.